Praise the Lord. മനോഹരമായ പ്രഭാതയാമത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ഈ പ്രഭാതത്തിൽ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി ദൈവാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. അതിങ്ങനെ വായിക്കുന്നു: ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും. In English, the last enemy that shall be destroyed is death. മരണത്തിന് ഒടുവിൽ ധരിക്കുവാൻ കിട്ടിയതായ ഒരു വേഷം ഒടുവിലത്തെ ശത്രു എന്നുള്ളതാണ്. അത് അവന് അവസാനമായി കിട്ടുന്ന പേരാണ്. അതിനു മുമ്പ് ശത്രു മരണവും രണ്ടുപേരും തിരിഞ്ഞും മറിഞ്ഞും പല വേഷങ്ങളിലും പല സ്വഭാവത്തിലും പല രൂപത്തിലും പല നിറത്തിലും മനുഷ്യന് പ്രത്യക്ഷനാകും. ഇന്ന് അപ്പോസ്തലനായ പൗലോസ് അവസാനത്തെ ശത്രു ആരെന്ന് ഒരു സൂചന നമുക്ക് തന്നിരിക്കുന്നതിനാൽ ദൈവത്തിൻ്റെ ആത്മാവ് ആദ്യത്തെ ശത്രു ആരാണെന്ന് നമ്മെ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ അനേക ശത്രുക്കളെയും പല വേഷവിധാനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ശത്രുക്കളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്, ജയിക്കേണ്ടതായിട്ടുണ്ട്. ഒടുവിലാണ് മരണം എന്ന ശത്രുവിനെ അവനെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. മരണം എന്ന ശത്രു അവൻ്റെ അധികാരത്തിന് കീഴിൽ മനുഷ്യനെ കൊണ്ടുവരുന്നതിന് വേണ്ടി നൂറ്റുകണക്കിന് ശത്രുക്കളെ കാണിച്ച് നമ്മെ ഭയപ്പെടുത്തും. എന്നാൽ ഏറ്റവും ശക്തിയുള്ള ശത്രു ആദ്യത്തെ ശത്രുവാണ്. ആരെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു ശിശു ജനിക്കുമ്പോൾ ആ ശിശുവിൻ്റെ മുൻപിൽ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മുൻപിൽ, ആ മനുഷ്യ ജീവിതത്തിൽ ആദ്യത്തെ ശത്രു ഒരു ശിശുവിനെ സന്ദർശിക്കും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ ആരാണ് ആ ശത്രു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നോക്കൂ, ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ ആ കുഞ്ഞ് വാവിട്ട് കരയും. എന്തിനാണ് കരയുന്നത്? വിശപ്പ്. വിശപ്പാണ് മനുഷ്യൻ്റെ ആദ്യത്തെ ശത്രു. ആ വിശപ്പിന് വലിയ ബലമുണ്ട്. പ്രസവിക്കുന്ന നാളിൽ അല്ലെങ്കിൽ ജനിക്കുന്ന നാളിൽ ഒരു കുഞ്ഞിനെ കരയിപ്പിക്കുന്നതായ ആ ശത്രു അവസാനത്തെ ശത്രുവായി മരണം പ്രത്യക്ഷപ്പെടുന്നിടം വരെയും ഒരുപാട് കരച്ചിൽ അവന് ദാനം ചെയ്യും. ജീവിതം മുഴുവനും കണ്ണുനീരും കരച്ചിലുമാണ്. എല്ലാ കരച്ചിലിൻ്റെയും പിന്നിൽ വിശപ്പിൻ്റെ ഒരു ടച്ച് കാണും.
ഒരു വിശപ്പിൻ്റെ ഒരു സാന്നിധ്യം കാണും. മനുഷ്യൻ ജീവിക്കുന്നതും പ്രയത്നിക്കുന്നതും വിശപ്പടക്കുവാനാണ്. പല രീതിയിൽ മനുഷ്യന് ഒരിക്കൽ ഭക്ഷണം കഴിച്ചാൽ അടുത്ത രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ആ പിശാച് അവന് വീണ്ടും അവൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടും. അങ്ങനെ അവൻ്റെ മരണം വരെയും അവനെ വിടാതെ പിടിക്കുന്നതായ ഒരു ശത്രുവാണ് വിശപ്പ്. അതിന് വലിയ ബലമുണ്ട്, അതിന് പല വേഷമുണ്ട്, പല നിറങ്ങളിൽ, പല രീതിയിൽ, പല ഭാഷയിൽ അത് നമ്മോട് സംസാരിക്കും. അത് നമ്മെ മനുഷ്യരല്ലാതാക്കി മാറ്റും. നമ്മളിൽ പൈശാചിക രൂപങ്ങൾ കൊണ്ടുവരും, സ്നേഹത്തെ നഷ്ടപ്പെടുത്തും, മനുഷ്യന് മനുഷ്യനുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തും, മാതാപിതാക്കളും കുഞ്ഞുങ്ങളും സഹോദരങ്ങളും തമ്മിലുള്ളതായ ബന്ധത്തെ നശിപ്പിക്കുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അവനെ അകറ്റുവാൻ വിശപ്പിന് സാധിക്കും. വിശപ്പിന് വലിയ ശക്തിയുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇന്ന് ആ വിശപ്പിന്മേൽ വിശപ്പിൻ്റെ മേൽ ഒരധികാരമുള്ള മനുഷ്യനാരോ അവനെ മാത്രമേ ദൈവത്തിന് നടത്തുവാൻ കഴിയൂ എന്ന് ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്ന് സുവിശേഷത്തിൻ്റെ അല്ലെങ്കിൽ തൻ്റെ ആ ശുശ്രൂഷയുടെ കാലം ആരംഭിക്കുമ്പോൾ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേറ്റിട്ട് വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ ആത്മാവ് പ്രാവെന്ന രൂപത്തിൽ തൻ്റെ മേൽ വന്ന് പതിഞ്ഞതായി നമുക്ക് വായിക്കുവാൻ കഴിയും. അതിനുശേഷം മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അടുത്ത വാക്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അവന് വിശന്നപ്പോൾ അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, വിശപ്പിൻ്റെ കൂടെ അനുധാവനം ചെയ്യുന്നതായ ഒരു വലിയ വ്യക്തിയാണ് പിശാച്. പിശാച് എപ്പോഴും വിശപ്പിൻ്റെ പുറകെ ഉണ്ട്, വിശപ്പിന് അകമ്പടി സേവിക്കും. എന്നാൽ കർത്താവ് അതിനെ ജയിച്ചത്, ആ പിശാചിനോട് കർത്താവ് സംസാരിച്ചത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, യഹോവയുടെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും മനുഷ്യന് ജീവിക്കുവാൻ കഴിയും. വിശപ്പിനെ ജയിക്കുവാൻ വേണ്ടി ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുന്നതായ ഒരാത്മീക പരിവേഷം, ഒരാത്മീക ശക്തി മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് വിശപ്പിനെ നോക്കി അതിനെ പരിഹസിച്ചുകൊണ്ട് അതിനോട് സംസാരിച്ച് ജയമെടുക്കുവാൻ ആർക്ക് കഴിയുന്നോ അവനെ മാത്രമേ ദൈവത്തിന് രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. ഇല്ലായെങ്കിൽ ലോകത്തിലുള്ള സകല പരീക്ഷകളിലും അനേക പരിശോധനകളിലും പെട്ട് നാം പൈശാചിക വേഷമണിയുന്ന സന്ദർഭങ്ങൾ നമുക്കായി വേട്ടയാടപ്പെടും.
അങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും, നമ്മുടെ കുടുംബത്തിൽ കടന്നു വരും, നമ്മുടെ കുഞ്ഞുങ്ങളിൽ കടന്നു വരും. എന്നാൽ ഒരു മനുഷ്യൻ അവൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിലുള്ള ആശ്രയം കൊണ്ടും ജീവിക്കുവാൻ കഴിയും എന്ന് ശത്രുവിനെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അങ്ങനെ ശക്തനായ ഒരു മനുഷ്യൻ, ഒരു വിശുദ്ധൻ, ഒരു ഭക്തൻ ഈ ഭൂമിയിലുണ്ടെങ്കിൽ അവന് അവൻ പറയുന്നത് പോലെ ആ ദൈവത്തിൻ്റെ ആത്മാവ് അവന് വേണ്ടി സാക്ഷി നിൽക്കും. അവൻ കൽപ്പിക്കുന്നത് നടക്കും. ദൈവത്തിന് സ്തോത്രം. അവരെയാണ് വിശ്വസിക്കുന്നവർ എന്ന് പറയുന്നത്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും എന്ന് പറയുന്നത്. ഈ ശത്രുവിന്മേൽ ജയം ആർക്കുണ്ടോ അവരെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഉപവാസം എടുക്കുന്നവരാണെങ്കിൽ ആ ഉപവാസത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും ദിവസങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതായ മാനസിക വ്യഥ ഒരു മനുഷ്യർക്കും വർണ്ണിക്കുവാൻ കഴിയുകയില്ല. മനുഷ്യനിൽ ഇച്ഛ കൊണ്ടുവരുന്നു, മനുഷ്യനിൽ കോപമുണ്ടാക്കുന്നു, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ മൂന്നാം ദിവസം മുതൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തുണ നിൽക്കുവാൻ തുടങ്ങും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പൈശാചികമായ സ്വഭാവം വിശപ്പിൻ്റെ പിന്നിൽ അടങ്ങിയിട്ടുണ്ട്. അവൻ ഒന്നാം ശത്രുവായി മനുഷ്യനെ എപ്പോഴും അനുധാവനം ചെയ്യുന്നു. എവിടം വരെ? മരണം വരെ. അവസാനത്തെ ശത്രുവിൻ്റെ കയ്യിൽ നമ്മെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ ആദ്യത്തെ ശത്രു നമ്മെ വിട്ടു മാറുകയുള്ളൂ. അവിടം വരെയും നമ്മെ പല പരിശോധനകളിൽ കൂടെ, പല ദുരാഗ്രഹങ്ങൾക്ക് നമ്മളെ വിധേയപ്പെടുത്തും. അനേക കൊതിയുള്ളതായ ഒരു ഹൃദയം ഇസ്രായേൽ മക്കൾക്ക് പലപ്പോഴും ദൈവം അവരെ ആ ആകാശത്തിലെ ദൂതന്മാരുടെ ഭക്ഷണം കൊണ്ട് പോഷിപ്പിച്ചുവെങ്കിലും പലപ്പോഴും അവർ ഇറച്ചിക്ക് വേണ്ടിയും അവരുടെ ആഗ്രഹത്തിന് വേണ്ടിയും ദുരാഗ്രഹത്തിന് വേണ്ടിയും ഒക്കെ അവർ കൊതിച്ചു കൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്, സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവരുടെ കൊതിക്ക് മതി വന്നില്ല എന്നാണ്. ഈ വിശപ്പിന് നമ്മെ അടിമയാക്കുന്നത് കൊതി എന്ന് പറയുന്നതായ ഒരു പൈശാചിക രൂപം നമ്മളിൽ ആവസിക്കുമ്പോഴാണ്. ആ ജീവിതത്തിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടുന്ന മനുഷ്യർക്ക് മാത്രമേ ദൈവത്തോട് കൂടെ വസിക്കുന്നതായ ഒരു മനുഷ്യൻ, ദൈവത്തോട് കൂടെ സംസാരിക്കുന്ന മനുഷ്യൻ, ദൈവത്തോട് കൂടെ ചലിക്കുന്നതായ മനുഷ്യൻ, ദൈവത്തിൻ്റെ ആത്മാവിനെ അവൻ്റെ ഹൃദയത്തിൽ കൈക്കൊള്ളുന്ന ഒരു മനുഷ്യൻ, അവനാണ് ജയമുള്ളവൻ. അവൻ വിശപ്പിനെ ജയിക്കും. അങ്ങനെ വിശപ്പിനെ ജയിക്കുന്നവനെ പിശാചിന് തൊടുവാൻ കഴിയുകയില്ല, രോഗത്തിന് തൊടുവാൻ കഴിയുകയില്ല, ബലഹീനതയ്ക്ക് തൊടുവാൻ കഴിയുകയില്ല, തോൽവികൾക്ക് തൊടുവാൻ കഴിയുകയില്ല. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അവൻ കാറ്റുപാറ്റുന്ന പതിർ പോലെ അല്ല, ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വീഴാ വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ആദ്യത്തെ ശത്രുവിന്മേൽ ജയം പ്രാപിക്കുവാനുള്ളൊരു കൃപ, അതൊരു അഭിഷേകം. അതൊരു സാധാരണ വിഷയമല്ല. ഒരു ദിവസം കൊണ്ട് ലഭിക്കുന്നതായ വരങ്ങളല്ല. ദിവസങ്ങളായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ ദൈവം ദാനമായി തരുന്ന കൃപകളാണ്. ആ കൃപയെ പ്രാപിക്കുവാൻ നിനക്ക് സാധിക്കുമെങ്കിൽ സമാധാനം നിന്നോടൊപ്പം ഉണ്ടാകും. ഒരു മനുഷ്യർക്കും നിന്നെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ല. God bless you.